Hi, welcome to Winners Academy. എൻ്റെ പേര് നീതു. ഞാനിവിടെ computer സയൻസിൻ്റെ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് കഴിഞ്ഞ 2 തവണയായിട്ട് നെറ്റും അതുപോലെ തന്നെ JRFും ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു നമ്മളുടെ ഡിസംബർ 2024-ൻ്റെ നെറ്റ് എക്സാം നടന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളിൽ പലർക്കും അത് ക്രാക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടാവും. അവർക്കെല്ലാവർക്കും എൻ്റെ കൺഗ്രാറ്റുലേഷൻസ്. അതേപോലെ ഈ എക്സാം എഴുതാൻ സാധിക്കാതെ പോയവരും ഇനി പുതുതായിട്ട് ഈ എക്സാമിനേക്ക് നമ്മുടെ വരുന്ന ജൂൺ 2025 എക്സാം പുതുതായിട്ട് എഴുതാൻ പോകുന്നവരും നമ്മുടെ എന്തെങ്കിലുമൊക്കെ മൈനർ മിസ്റ്റേക്സ് കാരണം നമ്മുടെ ഈ പ്രാവശ്യത്തെ നെറ്റ് എക്സാം കിട്ടാതെ പോയവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ടായിട്ട് എങ്ങനെ നെറ്റ് എക്സാമിനെ അപ്രോച്ച് ചെയ്യാമെന്നും എന്തൊക്കെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യണം, നെറ്റ് എക്സാം നമ്മൾ എഴുതാൻ പോകുന്നതിന് മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യണമെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വിന്നേഴ്സ് അക്കാഡമി ഒരു ഫ്രീ വെബിനാർ കൊണ്ടുവരികയാണ്. അപ്പോൾ ആ ഒരു വെബിനാറിൽ നിങ്ങൾക്ക് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മൾട്ടിപ്പിൾ ടൈംസ് നെറ്റും JRFും ക്രാക്ക് ചെയ്തിട്ടുള്ള ഫാക്കൽറ്റീസ് ഉണ്ട്. അവരോട് നിങ്ങൾക്ക് നെറ്റുമായി ബന്ധപ്പെട്ട എല്ലാ ഡൗട്ട്സും ചോദിക്കാൻ സാധിക്കും. അതായത് നമുക്കിപ്പോൾ നെറ്റിൻ്റെ ഒരു സിലബസ് അറിയാം, വളരെ വാസ്റ്റായിട്ടുള്ളൊരു സിലബസ് ആണ്. അപ്പോൾ ആ സിലബസ് മൊത്തവും കാണാൻ പഠിച്ചുകൊണ്ട് പോയി നമുക്കൊരു എക്സാം എഴുതുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ എന്തൊക്കെ ടോപ്പിക്സ് ഫോക്കസ് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ, ഏത് രീതിയിലാണ് നമ്മൾ ആ ഒരു എക്സാമിനെ കാണേണ്ടത്, അതേപോലെ എങ്ങനെയാണ് പഴയ ഫാക്കൽറ്റീസൊക്കെ, ഇവിടുത്തെ ഫാക്കൽറ്റീസൊക്കെ എങ്ങനെയാണ് ഈ നെറ്റ് ക്രാക്ക് ചെയ്തത്, അവരുടെ ടിപ്സും ട്രിക്സും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനും അടുത്ത നെറ്റ് എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു വെബിനാർ സ്ട്രക്ചർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു വെബിനാറിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഫോം ഫില്ല് ചെയ്യുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഈ വെബിനാറിൽ പങ്കെടുക്കാനും പറ്റും, അതുപോലെ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും മാറ്റാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഈ ഒരു നെറ്റ് എക്സാമിന് ശേഷം നമ്മൾ നെറ്റ് JRF qualify ചെയ്തു, അതിനുശേഷം നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, ഇങ്ങനെയുള്ള എല്ലാ സംശയങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വെബിനാറിൽ ചോദിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് കോഴ്സിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഒരു അവസരം എല്ലാവരും നന്നായി തന്നെ യൂസ് ചെയ്യുക. നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യാമെന്നറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വെബിനാർ നിങ്ങൾ മാക്സിമം യൂസ് ചെയ്യുക. Thank you.